സഹോദരങ്ങളെ, ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കട്ടെ. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ സാക്ഷ്യമായി തീരാൻ വേണ്ടി പോവുകയാണ്. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. യേശുവേ, അവിടുന്ന് ഈ മക്കൾക്ക് വേണ്ടി ക്രൂശിൽ സകലതും ചെയ്തു കഴിഞ്ഞുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവ്, ഇവിടെ എഴുതപ്പെട്ടിരിക്കുന്ന ഓരോ പ്രാർത്ഥനാ നിയോഗങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന അങ്ങയുടെ മക്കളുടെ നിയോഗങ്ങൾ ഇന്ന് കർത്താവ് ഞങ്ങൾ ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ, അവിടുത്തെ വചനമാണല്ലോ, രണ്ടുപേർ ഐക്യമത്യപ്പെട്ട് ഭൂമിയിൽ എന്ത് ചോദിച്ചാലും പിതാവ് പുത്രനിൽ മഹത്വപ്പെടേണ്ടതിന് കർത്താവിന്റെ അത്ഭുതം അതിനകത്തേക്ക് വെളിപ്പെടും. ഇന്ന് ഞങ്ങൾ ഐക്യമത്യപ്പെടുന്നു. ഈശോ, അവിടുത്തെ മഹത്വം വെളിപ്പെടുമാറാകട്ടെ. യേശുവെ, അവിടുന്ന് ഈ മക്കൾക്ക് വേണ്ടി ക്രൂശിൽ സകലതും ചെയ്തു കഴിഞ്ഞു എന്നതിന് അടയാളമായി ദൈവമഹത്വം ഈ വിഷയങ്ങളിലേക്ക് വെളിപ്പെടുന്നതിന് വേണ്ടി അവർ തിരിച്ചറിയാവുന്ന തരത്തിൽ ദൈവത്തിന്റെ ചലിക്കുന്ന സാന്നിധ്യം ഇപ്പോൾ തന്നെ ആ നിയോഗങ്ങളിൽ പ്രവർത്തിക്കുവാൻ ഇടയാകുന്നതിനായി നന്ദി പറയുന്നു. പൂർണ്ണ മാനവ മഹത്വം ഈശോയ്ക്ക്. കാരണം അവിടുന്നാണ് ഈ മക്കൾക്ക് വേണ്ടി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചിരിക്കുന്നത്. ഈശോ ക്രൂശിൽ സകലതും ചെയ്തു കഴിഞ്ഞതിന്റെ വലിയ നിറവ് കർത്താവ് വിശ്വസിക്കുന്ന ഓരോ മക്കളുടെയും ആത്മാവിലും ജീവിതത്തിലും അനുഭവിച്ചറിയാൻ തക്കവിധം അവിടുത്തെ ഇടപെടലുകളും അടയാളങ്ങളും അവിടുന്ന് നൽകുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു, ഈശോയുടെ നാമത്തിൽ തന്നെ. ആമേൻ. കർത്താവിന് അസാധ്യമായതൊന്നുമില്ല. കർത്താവിന്റെ വീര്യം പ്രവർത്തിക്കുന്ന കരത്തിലേക്ക് നമ്മളൊരു നിയോഗത്തെ സമർപ്പിക്കുമ്പോൾ, പച്ചവെള്ളത്തെ കാനായിലെ കല്യാണ വിരുന്നിൽ വീഞ്ഞു തീർന്ന സമയത്ത് പച്ച വെള്ളം കർത്താവ് ബ്ലസ് ചെയ്തപ്പോൾ ആ വെള്ളം രുചിച്ചു നോക്കിയവർ എന്താ പറഞ്ഞത്? മേൽത്തരം വീഞ്ഞ്. ഇത്രയും വലിയ വീഞ്ഞ് ഇവിടെ ഉണ്ടായിരുന്നിട്ട് നിങ്ങൾ ഇതുവരെ സെർവ് ചെയ്തില്ലേ എന്ന് അവര് ചോദിച്ചു, അല്ലേ? അതുപോലെ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുമ്പോൾ മറ്റുള്ളവർ അത്ഭുത സ്തബ്ധരായി മാറും. കാരണം കർത്താവിന്റെ വീര്യം പ്രവർത്തിക്കുന്ന കരം നിനക്ക് വേണ്ടി ചലിക്കുവാൻ വേണ്ടി പോവുകയാണ്. വിശ്വസിക്കുക, ഈശോ നിനക്കായി ക്രൂശിൽ സകലതും ചെയ്ത് കഴിഞ്ഞു എന്ന് വിശ്വസിക്കുക. ഇന്നത്തെ പ്രാർത്ഥനയിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരു അത്ഭുതം ചെയ്തുവെങ്കിൽ സാക്ഷ്യം അറിയിക്കുവാൻ മറക്കരുത്. കമന്റ് ബോക്സിൽ നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെ പോസ്റ്റ് ചെയ്യാം. നമ്മുടെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കപ്പെടുമ്പോൾ ആ പ്രാർത്ഥനയെ അവിടുന്ന് ഏറ്റെടുക്കുകയാണ്. അവിടുത്തെ കുരിശുബലിയോട് ചേർത്ത് വെച്ച് അവിടുന്ന് നമ്മളിലേക്ക് അനുഗ്രഹങ്ങളെ ചൊരിയുകയാണ്. God bless you.